ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കേരള PSCക്ക് വേണ്ടിയിട്ട് പഠിക്കുന്ന ഒരാളാണ്. ബൈ പ്രൊഫഷൻ ഞാനൊരു ടീച്ചറായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി പഠിക്കുന്ന കാര്യങ്ങൾ കുറച്ചുകൂടി ഒരു വീഡിയോയിൽ ഇതുപോലെ പഠിപ്പിക്കും പോലെ പറയുമ്പോൾ കുറച്ചുകൂടി മനസ്സിലാവുന്നു. പിന്നെ ക്ലാസ് എടുക്കുന്ന ടീച്ചേഴ്സൊക്കെ അവിടെ വരുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ മിററിൽ നോക്കി നിങ്ങളെ തന്നെ പഠിപ്പിച്ചാൽ കുറച്ചുകൂടി മനസ്സിലാവും, അല്ലെങ്കിൽ ഒരു വൈറ്റ് പേപ്പറിൽ എഴുതി മുന്നിൽ ഒരാൾ ഇരിക്കുന്ന പോലെ പഠിപ്പിച്ചാൽ കുറച്ചുകൂടി മനസ്സിലാവുമെന്നാണ്. അപ്പോൾ എനിക്ക് തോന്നി ബൈ പ്രൊഫഷൻ ഞാനത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിർത്തിയിട്ടാണ് ഞാൻ ഇതിലേക്ക് വന്നത്. അപ്പോൾ ഒരു യൂട്യൂബ് വഴി ഇതങ്ങോട്ട് കണ്ടിന്യൂ ചെയ്താലോ എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കേരള PSCയിലെ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കായ മഹാത്മാ അയ്യങ്കാളി നിന്ന് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. Okay, thank you. അപ്പോൾ നമുക്ക് തുടങ്ങാം. മഹാത്മാ അയ്യങ്കാളി. അദ്ദേഹത്തിന്റെ വീട്ടുപേര് പ്ലാവത്തറ വീടെന്നാണ് അറിയപ്പെടുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിലാണ് അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം. 1863 ഓഗസ്റ്റ് 28-നാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ മാതാവിന്റെ പേര് മാല എന്നാണ്. പിതാവ് അയ്യൻ, ഭാര്യ ചെല്ലമ്മ, ബാല്യകാല നാമം കാളി എന്നാണ്. അപ്പോൾ മാതാവിന്റെ പേര് മാല, പിതാവ് അയ്യൻ, ഭാര്യ ചെല്ലമ്മ, ബാല്യകാല നാമം കാളി എന്നാണ്. അപ്പോൾ അദ്ദേഹം ജനിച്ചത് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരാണ്. 1863 ഓഗസ്റ്റ് 28-നാണ് അദ്ദേഹം ജനിക്കുന്നത്. മാതാവിന്റെ പേര് മാല, പിതാവ് അയ്യൻ, ഭാര്യ ചെല്ലമ്മ, ബാല്യകാല നാമം കാളി. അപ്പം ഇത്രയും മറക്കില്ലല്ലോ, ഒന്ന് പറഞ്ഞ് നോക്കിയിട്ട് പോകണം കേട്ടോ. വീട്ടുപേര് പ്ലാവത്തറ വീട്, ജന്മസ്ഥലം വെങ്ങാനൂർ, 1863 ഓഗസ്റ്റ് 28-ന് ജനിച്ചു. മാതാവ് മാല, പിതാവ് അയ്യൻ, ഭാര്യ ചെല്ലമ്മ, ബാല്യകാല നാമം കാളി. ബാല്യകാല നാമമൊക്കെ ഒത്തിരി ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനി അദ്ദേഹത്തെ അറിയപ്പെടുന്ന കുറച്ച് പേരുകളുണ്ട്. ആധുനിക ദളിതരുടെ പിതാവെന്ന് അദ്ദേഹത്തെ അറിയപ്പെടുന്നു. അതുപോലെ കേരള സ്പാർട്ടക്കസ്, ആധുനിക ദളിതരുടെ പിതാവ് കേരള സ്പാർട്ടക്കസ്, ആളിക്കത്തിയ തീപ്പൊരി, അധസ്ഥിതരുടെ പടത്തലവൻ, യജമാനൻ. ആധുനിക ദളിതരുടെ പിതാവ് കേരള സ്പാർട്ടക്കസ്, ആളിക്കത്തിയ തീപ്പൊരി, അധസ്ഥിതരുടെ പടത്തലവൻ, യജമാനൻ, ഇന്ത്യയുടെ മഹാനായ പുത്രൻ. ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് നമ്മുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയായിരുന്നു. അതുപോലെ ഇന്ത്യയിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന EK നായനാറായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ അറിയപ്പെടുന്നത് ആധുനിക ദളിതരുടെ പിതാവ്, കേരള സ്പാർട്ടക്കസ്, ആളിക്കത്തിയ തീപ്പൊരി, അധസ്ഥിതരുടെ പടത്തലവൻ, യജമാനൻ, ഇന്ത്യയുടെ മഹാനായ പുത്രൻ, അങ്ങനെ വിശേഷിപ്പിച്ചത് നമ്മുടെ ഇന്ദിരാഗാന്ധിയാണ്.
ഇന്ത്യയിലെ ആദ്യ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറയുമ്പോൾ, കമ്മ്യൂണിസ്റ്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം വരുന്ന ഇ കെ നായനാർ സാറിനെയാണല്ലോ. അപ്പോൾ സാറാണ് ഇ കെ നായനാർ. ഇനി അദ്ദേഹം നടത്തിയ പിന്നെ ജാതിഭ്രഷ്ടിനും മറ്റുള്ള അനീതിക്കും എതിരെ അദ്ദേഹം പോരാടാൻ തുടങ്ങി. അതിൽ ആദ്യത്തെ ആയിരുന്നു വില്ലുവണ്ടി യാത്ര. 1893-ലാണ്, 1863-ലാണ് ജനിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന്റെ 30-ാമത്തെ വയസ്സിൽ 93-ലാണ് അദ്ദേഹം വില്ലുവണ്ടി യാത്ര നടത്തിയത്. വെങ്ങാനൂരിൽ നിന്ന് തിരുവനന്തപുരം വരെയാണ് അത് നടത്തിയത്. അതുപോലെ 1905-ൽ കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ചു. പലർക്കും പഠിക്കാനുള്ള ഒരു സൗകര്യം എന്ന രീതിയിൽ കുടിപ്പള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചു. അപ്പോൾ 1893-ൽ വില്ലുവണ്ടി യാത്ര, 1905-ൽ കുടിപ്പള്ളിക്കൂടം. അപ്പോൾ 863-ൽ ജനിച്ചു, 93-ൽ വില്ലുവണ്ടി യാത്ര, 905-ൽ കുടിപ്പള്ളിക്കൂടം. ഇനി സാധുജന പരിപാലന സംഘം എന്ന് പറയുന്നിട്ട് ഒരു സംഘം രൂപീകരിച്ചത് 1907-നാണ്. അപ്പം 1907-ൽ സാധുജന 1863-ൽ ജനിച്ചു, 93-ൽ വില്ലുവണ്ടി യാത്ര, 905-ൽ കുടിപ്പള്ളിക്കൂടം, 1907-ൽ സാധുജന പരിപാലന സംഘം. എന്നെക്കൊണ്ട് ഒക്കും വിധം മാക്സിമം ഒരു ഓർഡറിലാണ് കേട്ടോ എഴുതിയിരിക്കുന്നത്. പിന്നെ ഈ സാധുജന പരിപാലന സംഘം എന്നതിന് ഒരു മുഖപത്രം ഉണ്ടായിരുന്നു. അത് വന്നത് 1913-ലാണ്. ഒത്തിരി വർഷം കഴിഞ്ഞിട്ടാണ് വന്നത്. അതിന്റെ പേര് സാധുജന പരിപാലിനി എന്നായിരുന്നു. സാധുജന പരിപാലിനി എന്നായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം 1911-ൽ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യത്തെ ദളിത് വ്യക്തിയായിരുന്നു നമ്മുടെ AYYANKALI. അപ്പോൾ അത് മാത്രമല്ല, 28 വർഷം കണ്ടിന്യൂസ് ആയിട്ട് അദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിൽ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് 1911-ൽ ശ്രീമൂലം പ്രജാസഭ, അത് കഴിഞ്ഞ് 1912-ൽ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടി. അപ്പോൾ ശ്രീനാരായണ ഗുരുവിനെ 1912-ലാണ് അദ്ദേഹം കണ്ടുമുട്ടുന്നത്. അപ്പോൾ 1893-ൽ വില്ലുവണ്ടി യാത്ര, 905-ൽ കുടിപ്പള്ളിക്കൂടം, സാധുജന പരിപാലന സംഘം 907-ൽ, 913-ൽ അതിനൊരു മുഖപത്രം വന്നു സാധുജന പരിപാലിനി. 1911-ൽ ശ്രീമൂലം പ്രജാസഭ അംഗമായി. 12-ൽ ശ്രീനാരായണ ഗുരുവിനെ കണ്ടെത്തി. അത് കഴിഞ്ഞ് കല്ലുമാല സമരം അഥവാ പെരിനാട് ലഹള എന്നറിയപ്പെടുന്നത് അത് 1915-ലായിരുന്നു. കല്ലുമാല സമരം എന്ന് പറയുന്നത് നമ്മുടെ അധസ്ഥിതരായ സ്ത്രീകളോട് ആഭരണങ്ങൾക്ക് പകരം വലിയ കല്ലുകൾ കെട്ടി മാലകൾ ഉണ്ടാക്കിയിട്ടിരുന്നു. അപ്പോൾ അതെല്ലാം വലിച്ചെറിയാനാണ് അദ്ദേഹം അവരോട് ആഹ്വാനം ചെയ്തത്. അങ്ങനെ നടന്നൊരു സമരമാണ് 1915-ലെ കല്ലുമാല സമരം. അതുപോലെ തന്നെ 1915-ൽ ഊരൂട്ടമ്പലം ലഹള നടന്നു. അതിനെ 90-ാം ആണ്ട് ലഹള എന്നും പുലയ ലഹള എന്നും അറിയപ്പെട്ടു. അപ്പോൾ 1915-ൽ തന്നെയാണ് കല്ലുമാല സമരം അല്ലെങ്കിൽ പെരിനാട് ലഹള, ഊരൂട്ടമ്പലം ലഹള, 90-ാം ആണ്ട് ലഹള, പുലയ ലഹള, ഇതിലേത് ചോദിച്ചാലും 1915 പല പേരുകളെന്നേ ഉള്ളൂ.
1937-ൽ അദ്ദേഹം ഗാന്ധിജിയെ കണ്ടുമുട്ടി. അപ്പം ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടി 1912-ലും 1937-ലാണ് ഗാന്ധിജിയെ കണ്ടുമുട്ടുന്നത്. അപ്പം ഗാന്ധിജിയെ കണ്ടുമുട്ടുന്നത് 1937-ലാണ്. അത് കഴിഞ്ഞ് 1941 ജൂൺ 18-ന് അദ്ദേഹം മരണമടഞ്ഞു. ജനിച്ചത് 1863 ഓഗസ്റ്റ് 28-നും മരിച്ചത് 1941 ജൂൺ 18-നുമാണ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ ഒന്നുകൂടെ നോക്കൂ. ഒന്നുകൂടി ഈ വർഷങ്ങൾ നമുക്ക് പറഞ്ഞു പോകാം. 1893-ൽ വില്ലുവണ്ടി യാത്ര, 1905-ൽ കുടിപ്പള്ളിക്കൂടം, 1907-ൽ സാധുജന പരിപാലന സംഘം, 1913-ൽ സാധുജന പരിപാലനി, 1911-ൽ ശ്രീമൂലം പ്രജാസഭ അംഗമായി 28 വർഷത്തോളം കണ്ടിന്യൂസ് ആയിട്ടിരുന്നു. അത് മറന്നു പോകരുതേ. 1912-ൽ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടി. അപ്പം 1915-ലാണ് കല്ലുമാല സമരം അല്ലെങ്കിൽ പെരുന്നാട് ലഹള, ഊരൂട്ടമ്പലം ലഹള, 90-ാം ആണ്ട് ലഹള, പുലയ ലഹളയൊക്കെ നടന്നത്. 1937-ൽ ഗാന്ധിജിയെ കണ്ടുമുട്ടി. അപ്പോൾ 37-ൽ ഗാന്ധിജി. 1941 ജൂൺ 18-ന് അദ്ദേഹം മരിച്ചു. 41 ജൂൺ 18-നാണ് മരിക്കുന്നത്. അയ്യങ്കാളി ഭവൻ സ്ഥിതി ചെയ്യുന്ന തൃശ്ശൂരാണ്. അദ്ദേഹത്തെ പുലയ രാജ എന്ന് വിശേഷിപ്പിച്ചത് മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധി കണ്ടുമുട്ടിയത് 1937-ലാണ്. അദ്ദേഹം പുലയ രാജ എന്ന് വിശേഷിപ്പിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവാണ് അയ്യങ്കാളി. കേരളത്തിലെ ആദ്യത്തെ സംഘടിത കർഷക സമരത്തിനും അദ്ദേഹം നേതൃത്വം നൽകി. 1938-ൽ നമ്മുടെ 1907-ൽ തുടങ്ങിയ സാധുജന പരിപാലന സംഘം ഉണ്ടല്ലോ, അതിന് 1913-ൽ സാധുജന പരിപാലനി എന്ന് പറഞ്ഞൊരു മുഖപത്രം വന്നു. 1938-ൽ അതിൻ്റെ പേര് പുലയ മഹാസഭ എന്നാക്കി. സാധുജന പരിപാലന സംഘത്തിൻ്റെ പേര് പുലയ മഹാസഭ എന്ന്. അപ്പം സാധുജന പരിപാലന സംഘം നിലവിൽ വന്നത് 1907-ൽ, 13-ൽ മുഖപത്രം വന്നു. 1938-ൽ സാധുജന പരിപാലന സംഘം പുലയ മഹാസഭ എന്നാക്കി. പിന്നോക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനം നൽകിയ തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാളായിരുന്നു. അപ്പോൾ പിന്നോക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക്, അതായത് അന്ന് ശ്രീമൂലം തിരുനാളിൻ്റെ കാലത്താണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പോൾ അദ്ദേഹമാണ് കുട്ടിക്ക് സ്കൂളിൽ പ്രവേശനം നൽകിയത്. പഞ്ചമി എന്ന് പറയുന്ന കുട്ടീനെയാണ് ഇദ്ദേഹം കൊണ്ടുപോയി ചേർത്തത്. പിന്നെ ശ്രീമൂലം പ്രജാസഭ അംഗമായ ആദ്യ ദളിത് വംശജർ, അതൊക്കെ നമ്മൾ പറഞ്ഞു. തുടർച്ചയായി 28 വർഷം ശ്രീമൂലം പ്രജാസഭ അംഗമായിരുന്നു. 1912 ഫെബ്രുവരി 27-ന് അദ്ദേഹം ശ്രീമൂലം പ്രജാസഭയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. അപ്പോൾ 1912-ലാണ് അദ്ദേഹം കയറിയത്. സോറി, 1911-ലാണ് അദ്ദേഹം കയറിയത്. 11 ഡിസംബർ 5-നാണ് ശ്രീമൂലം പ്രജാസഭ അംഗമാകുന്നത്. 1912 ഫെബ്രുവരി 27-ന് അദ്ദേഹം ശ്രീമൂലം പ്രജാസഭയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. പിന്നോക്ക സമുദായത്തിൽ നിന്ന് നിയമനിർമ്മാണത്തിലേക്ക് നാമനിർദ്ദേശം ചെയ്ത വ്യക്തി കൂടിയാണ്. അപ്പോൾ പിന്നോക്ക, അതായത് ദളിത് വംശത്തിൽ നിന്ന് നിയമനിർമ്മാണ സഭയിലേക്ക് അദ്ദേഹത്തെ നാമനിർദ്ദേശം ചെയ്തിരുന്നു. അയ്യങ്കാളിയുടെ ശവകുടീരം അറിയപ്പെടുന്ന പാഞ്ചജന്യം എന്നാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ പ്രതിമയുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളയമ്പലത്താണ്. 1980-ൽ ഇന്ദിരാഗാന്ധിയാണ് അത് അനാച്ഛാദനം ചെയ്തത്. അപ്പോൾ ഇതിൽ വേറെ രണ്ട് വർഷങ്ങൾ പറഞ്ഞിട്ടുണ്ട്. 1938-ൽ സാധുജന പരിപാലന സംഘത്തിൻ്റെ പേര് പുലയ മഹാസഭ എന്നാക്കി. അതുപോലെ പിന്നോക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുത്ത രാജാവ് ശ്രീമൂലം തിരുനാളാണ്. 1912 ഫെബ്രുവരി 17-ന് ശ്രീമൂലം പ്രജാസഭയെ ഇത് അഭിസംബോധന ചെയ്ത് അയ്യങ്കാളി സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ ശവകുടീരം പാഞ്ചജന്യം, പ്രതിമ അനാച്ഛാദനം 1980-ൽ ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി അദ്ദേഹത്തെ പറഞ്ഞത് ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്നാണ്. ഇത് നമ്മൾ കഴിഞ്ഞ പേജിൽ നോക്കിയതായിരുന്നു. 2002 ഓഗസ്റ്റ് 12-നാണ് തപാൽ സ്റ്റാമ്പ് പുറത്തു വന്നത്. അപ്പം അയ്യങ്കാളിയുടെ തപാൽ സ്റ്റാമ്പ് പുറത്തു വന്നത് 2002 ഓഗസ്റ്റ് 12-നാണ്. അപ്പം അദ്ദേഹം മരിച്ചത് 1941 ജൂലൈ 18-നാണ്. ഇനി സ്മാരകം, അദ്ദേഹത്തിൻ്റെ സ്മാരകം ചിത്രകൂടമാണ്. അതുള്ളത് വെങ്ങാനൂരിലാണ്. അദ്ദേഹത്തിൻ്റെ സ്മാരകം ചിത്രകൂടമാണ് വെങ്ങാനൂർ. ശവകുടീരം പാഞ്ചജന്യമാണ്. ഇനി അയ്യങ്കാളി മുതൽ പശ്ചിമഘട്ടം വരെ എന്നൊരു പുസ്തകമുണ്ട്. അത് രചിച്ചത് നമ്മുടെ VS അച്യുതാനന്ദനാണ്. അപ്പം അത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമുക്ക് അയ്യങ്കാളി എന്ന് പറയുന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. വർഷങ്ങളൊക്കെ നോക്കി വെച്ചാൽ വളരെ കുറച്ച് വർഷങ്ങളേ നമുക്ക് പഠിക്കാനുള്ളൂ ഇതിൽ. മറ്റുള്ളതൊക്കെ വെച്ച്, അതായത് നമുക്കതൊന്നുകൂടെ നോക്കിയിട്ട് പോകാം. ഓഗസ്റ്റ് 28 1863-ന് ജനിച്ചു. 1893-ൽ വില്ലുവണ്ടി യാത്ര, 905-ൽ കുടിപ്പള്ളിക്കൂടം. അത് കഴിഞ്ഞ് സാധുജന പരിപാലന സംഘം 907, 13-ൽ അതിന് മുഖപത്രം വന്നു. 911-ൽ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി. 12 ഫെബ്രുവരിയിൽ സഭയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. 1912-ൽ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടി. 1915-ൽ കുറച്ച് പെരനാട് ലഹള, കല്ലുമാല ലഹള, ഊരൂട്ടമ്പല ലഹള, തൊണ്ണൂറാം ആണ്ട് ലഹളയൊക്കെ നടന്നു. 1937-ൽ ഗാന്ധിജിയെ കണ്ടുമുട്ടി. 41 ജൂൺ 18-ന് അദ്ദേഹം മരിച്ചു. 38-ൽ സാധുജന പരിപാലന സംഘം പുലയ മഹാസഭ എന്നാക്കി. അത് കഴിഞ്ഞ് ഫെബ്രുവരി 12-ന് പറഞ്ഞു. 1980-ൽ അദ്ദേഹത്തിൻ്റെ പ്രതിമ ഇന്ദിരാഗാന്ധി അനാച്ഛാദനം ചെയ്തു വെള്ളയമ്പലത്ത്. 2002 ഓഗസ്റ്റ് 12-ന് അദ്ദേഹത്തിൻ്റെ തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കി. Thank you.